നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത്, ഈ മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് അർജൻറ്റീനയ്ക്ക് രണ്ട് World Cup ക്വാളിഫയർ മത്സരങ്ങളാണ് കളിക്കാനുള്ളത്. കോൺമെബോളിൻ്റെ World Cup ക്വാളിഫയറിൽ ഒരു മത്സരം ഉറുഗ്വായ്ക്കെതിരെയും ഒരു മത്സരം ബ്രസീലിനെതിരെയുമാണ്. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് ഈ ഒരു ഘട്ടത്തെ വിശേഷിപ്പിച്ചത് അർജന്റീനയുടെ World Cup ക്വാളിഫയറിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഘട്ടമെന്നാണ്. അതായത് രണ്ട് മികച്ച ടീമുകൾക്കെതിരെ കളിക്കണം. മത്സരങ്ങളുടെ തീയതി നോക്കിയാൽ മാർച്ച് ഇരുപത്തി ഒന്നിനാണ് ഉറുഗ്വായ് വേഴ്സസ് അർജന്റീന മത്സരം. ഇന്ത്യൻ സമയം പറഞ്ഞാൽ മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ അഞ്ച് മണിക്ക്. മാർച്ച് ഇരുപത്തി അഞ്ചിനാണ് Argentina vs Brazil മത്സരം. ഇന്ത്യൻ സമയം പറഞ്ഞാൽ മാർച്ച് ഇരുപത്താറിന് പുലർച്ചെ അഞ്ച് മുപ്പതിന്. ഈ കളികൾക്കുള്ള അർജന്റീനയുടെ പ്രാഥമിക സ്ക്വാഡ് ലിസ്റ്റ് ഇന്നലെ Scaloni പുറത്തുവിടുകയുണ്ടായി. ഇന്നലെ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് രാവിലെയാണ്, ഇന്ന് പുലർച്ചെയാണ്. അതിൽ മുപ്പത്തിമൂന്ന് താരങ്ങളുണ്ട്. തീർച്ചയായിട്ടും അത് കട്ട് ഷോർട്ട് ചെയ്യും. എന്നാൽ പോലും ഈ ലിസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ Scaloni എടുത്ത നിലപാട് വളരെ വ്യക്തമാണ്. നേരത്തെയും Scaloni ഇത് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിന് വേണ്ടി ഒരുങ്ങണമെങ്കിലുള്ള ഏറ്റവും കൃത്യമായ സമയം ഇതാണ്. ടീമിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. എന്നാൽ ഒറ്റയടിക്ക് ടീമിനെ അങ്ങ് മാറ്റുകയല്ല, ടീമിൻ്റെ കോർ അതുപോലെ തന്നെ ഉണ്ടാകും. യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാനുള്ള സമയമാണിത്, മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് Scaloni പറഞ്ഞിരുന്നു. ഏതാണ്ട് അതിനോട് യോജിക്കുന്ന തരത്തിലുള്ള ഒരു സ്ക്വാഡ് പ്രഖ്യാപനമാണ് ഇവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ളത് എന്നത് കാണാതെ പോകാൻ ആവില്ല. യുവതാരങ്ങളെ അദ്ദേഹം ഉൾപ്പെടുത്തിയിരിക്കുന്നു. Echeverri Echeverri നമുക്കറിയാം, അണ്ടർ ട്വൻറ്റി കോപ്പ അമേരിക്കയിൽ മികച്ച പ്രകടനം നടത്തി. ഇപ്പോൾ അദ്ദേഹം അങ്ങ് സിറ്റിയിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തെ ഇതാ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുകയാണ്. അതുപോലെ കോമോയിൽ കളിക്കുന്ന മികച്ച യുവതാരങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കുന്നു. Francisco Ortega, Maximo Perrone, Benjamin Dominguez, Santi Castro ഇങ്ങനെയുള്ള താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മൾ ഓരോരുത്തരെ കുറിച്ച് നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇൻക്ലൂഷനായിട്ട് തോന്നിയത് Claudio എച്ചെവേരിയുടെ തന്നെയാണ്. യുവതാരം മികച്ച പ്രകടനമാണ് അണ്ടർ ട്വൻറ്റി കോപ്പ അമേരിക്കയിൽ നടത്തിയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് കിരീടത്തിലേക്ക് പോകാൻ പറ്റിയില്ല. എന്നാൽ പോലും അദ്ദേഹം ഉണ്ടാക്കിയ ഇൻഫ്ലുവൻസ് വളരെ വലുതായിരുന്നു. അതിനുശേഷം അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഫുട്ബോളിൻ്റെ ബാക്കി. അപ്പോൾ ഒരു നമ്പർ ടെൻ റോളിൽ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള യുവതാരത്തെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അദ്ദേഹത്തെ ഇപ്പോഴേ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ബൊളോഞ്ഞയുടെ രണ്ട് താരങ്ങൾ കാസ്ട്രോ, ഡൊമിംഗസ് എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ മികച്ച പ്രകടനമാണ് ഇപ്പോൾ സിരിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ട് അസിസ്റ്റുകൾ, ഒമ്പത് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് ഒരാളുടെ സംഭാവന സിരിയയിലെങ്കിൽ മറ്റേയാളുടെ സംഭാവന രണ്ട് അസിസ്റ്റുകളും നാല് ഗോളുകളുമാണ്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് അവരുടെ ക്ലബിന് വേണ്ടി വഹിക്കുന്നവരാണ്. പിന്നെ മാക്സിമോ പെറോണിൻ്റെ കാര്യം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് കോളപ്പാണ്. സെൻട്രൽ മിഡ്ഫീൽഡറാണ്. ആക്ച്വലി അദ്ദേഹം സിറ്റിയുടെ താരമാണെങ്കിലും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് കോമോക്ക് വേണ്ടിയിട്ടാണ്. സിരിയയിൽ ഒരു പക്ഷേ അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഇപ്പോൾ ഒരു റെവലേഷൻ എന്ന രൂപത്തിൽ പലരും കാണുന്നുണ്ട്. സോ അദ്ദേഹത്തെ ടീമിലേക്ക് കൊണ്ടുവരുന്നു. സെസ്ക് ഫാബ്രിഗസിൻ്റെ കീഴിൽ മികച്ച രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം എന്ന കാര്യത്തിൽ തർക്കമില്ല. കൂടാതെ അവിടെ പൊളിച്ചെടുക്കുന്ന മറ്റൊരാളുണ്ടല്ലോ, റയൽ മാഡ്രിഡിൽ നിന്ന് കൊമോയിലേക്ക് ചേക്കേറിയ നിക്കോപാസ്. അപ്പോൾ നിക്കോപാസിനെയും സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ യുവതാരങ്ങൾക്ക് കൊടുക്കേണ്ട അവസരങ്ങൾ അതുപോലെ കൊടുക്കാൻ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സ്കലോനിയുടെ ഈ ഒരു കോളപ്പിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ആബ്സെൻസ് നമ്മൾ പറയുകയാണെങ്കിൽ അക്യൂഞ്ഞ അക്യൂഞ്ഞ ആബ്സെൻ്റ് ആണ്. അക്യൂഞ്ഞയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര മികച്ച രൂപത്തിലല്ല അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തെ ഒഴിവാക്കുന്നത്. ഗോയ്ഡോ റോഡ്രിഗസിനെയും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഫുട്ബോളിംഗ് റീസൺ കൊണ്ട് തന്നെയാണ്, എന്ന് പറഞ്ഞാൽ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടല്ല. ഇപ്പോൾ റിവർ പ്ലേറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അക്യൂഞ്ഞ അത്ര മികച്ച രൂപത്തിലല്ല ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയിട്ടുണ്ടാവുക. പിന്നെ മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കുന്ന ഗോയ്ഡോ റോഡ്രിഗസിൻ്റെ കാര്യത്തിൽ വെസ്റ്റ് ഹാമിൽ അത്രയധികം അവസരങ്ങൾ അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെക്കിംഗ് ഓർഡറിൽ അദ്ദേഹം താഴേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. Then Lisandro Martinez, Marco Sensi എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് ഇഞ്ചുറിയാണ് പ്രശ്നം. നമുക്കറിയാം ലിച്ചയ്ക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇഞ്ചുറിയാണ് സംഭവിച്ചിരിക്കുന്നത്. കുറച്ചധികം നാളുകൾ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. അതോടൊപ്പം ഫെക്കുണ്ടോ മെദീനയെ ഉൾപ്പെടുത്തുന്നു, ലെഫ്റ്റ് ഫുട്ടഡ് സെൻറ്റർ ബാക്ക്. അതാണ് ഇപ്പം Scaloni ഓപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം. പിന്നെ കഴിഞ്ഞ കോളപ്പിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അന്നുണ്ടായിരുന്ന Nehuén Perez, Facundo Buonanotte, Valentin Castellanos, Enzo Barrenechea തുടങ്ങിയവരെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും ഇപ്പോൾ സ്ക്വാഡിൽ മികച്ച രൂപത്തിലുള്ള യുവതാരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തൻ്റെ ടീമിനെ ശക്തിപ്പെടുത്തുകയാണ് കോച്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു വിഷൻ വളരെ വ്യക്തമാണ്. ഭാവിയിലേക്ക് ടീമിനെ വളർത്തിക്കൊണ്ടുവരണം, അതിന് അവസരങ്ങൾ കിട്ടാത്തവർക്ക് അവസരം കൊടുക്കണം, അതുപോലെ തന്നെ ടീമിൻ്റെ കോറ് മാറ്റാതെ തന്നെ നിലനിർത്തുകയും വേണം. ഏതായാലും ഡിബാല തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ളത് ആരാധകർക്ക് സന്തോഷം പകരുന്ന കാര്യമാണ്. അതേ ഇപ്പോൾ സിരിയയിൽ മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജൻറ്റീനയുടെ സ്ക്വാഡിലേക്ക് നമുക്കൊന്ന് പോകാം. Emiliano Martínez, ആസ്റ്റൺ വില്ലയുടെ എമിലിയാനോ മാർട്ടിനസും ഒളിമ്പിക് മാർസയുടെ ജെറോണിമോ റുള്ളിയും പി എസ് വി ഐന്തോവൻ്റെ വാൾട്ടർ ബെനീറ്റസുമാണ് ഗോൾ കീപ്പർമാരായിട്ടുള്ളത്. പിന്നെ Nahuel Molina, Gonzalo Montiel, Cristian Romero, German Pezzella, Leonardo Balerdi, Juan Foyth, Nicolas Otamendi, Facundo Medina, Nicolas Tagliafico, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ അവരുടെ ഡിഫൻസ് ശക്തമാക്കാനുണ്ട്. ഒപ്പം തന്നെ Francisco Ortega, Leandro Paredes, Enzo Fernandez, Rodrigo De Paul, Ezequiel Palacios, Alexis Mac Allister, Giovani Lo Celso, Maximo Perrone, Giuliano Simeone, Benjamin Dominguez, Thiago Almada, Alejandro Garnacho, Nicolas Gonzalez, Leo Messi, Nicolas Paz, Claudio Echeverri, Paulo Dybala, Julien Alvarez, Lautaro Martinez, Santiago Castro, Angel Correa. So ഇതാണ് അവരുടെ സ്ക്വാഡ്. മികച്ച സ്ക്വാഡ് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇതിലെല്ലാവരെയും ഇപ്പോൾ സ്ക്വാഡിൽ ഫൈനൽ സ്ക്വാഡിൽ ഉണ്ടാകുമെന്നൊന്നും നമ്മൾ കരുതുന്നില്ല. കട്ട് ഷോട്ട് ചെയ്യപ്പെടാം, കാരണം മുപ്പത്തിമൂന്നംഗ ജംബോ സ്ക്വാഡാണിത്. എന്നാലും യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഒരു മാറ്റത്തിനുള്ള സമയമായി എന്ന് Scaloni ഇവിടെ അടിവരയിട്ടുറപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.